ഇന്ന് നമുക്കൊരു സ്പെഷ്യൽ ചമ്മന്തി ആക്കിയാലോ? എല്ലാവർക്കും അറിയാം.
ചമ്മന്തിയാണോ?
ആ, എല്ലാവർക്കും അറിയാം.
ഏ
എന്നാലും നമുക്കൊന്ന് ഉണ്ടാക്കാം. ചൂട് അപ്പത്തിന്റെ കൂടെ ചൂട് ചോറിന്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ശകലം വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ഇച്ചിരി മതി, ഒരു സ്പൂണ് വെളിച്ചെണ്ണ മതി.
ഓക്കെ, എന്നിട്ട് കടുകിടണോ?
വെളിച്ചെണ്ണ എണ്ണ ചൂടാകുമ്പോൾ കടുകിടണം. കടുകിടാവേ. എണ്ണ ചൂടാകുമ്പോൾ കടുകിടണം. ഇനി നമുക്കിച്ചിരി കരിയാപ്പില ഇട്ട് കൊടുക്കാം. ഇച്ചിരി ഉള്ളി ഇട്ട് കൊടുക്കാം. ഉള്ളി ഒന്ന് ഇതാകുമ്പോൾ നമുക്ക് വറ്റൽമുളക്, നമുക്ക് ഇച്ചിരി ഇഞ്ചി ഇട്ട് കൊടുക്കാം.
നന്നായിട്ട് വഴറ്റണം. വഴറ്റിയിട്ട്
നല്ലപോലെ വഴന്ന് കഴിയുമ്പം അതിനകത്തോട്ട് നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. ചെറുതായിട്ട് ചിരകിയ തേങ്ങ, അരയ്ക്കൊന്നും വേണ്ട, ചെറുതായിട്ട് തേങ്ങ ചിരകിയിട്ട് നമുക്കതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കിയിട്ട് നമുക്കതിനകത്തോട്ട് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഇളക്കണം. അതിനകത്തോട്ട് നമുക്കിച്ചിരി ഉപ്പിടാം, ആവശ്യത്തിനുള്ള ഉപ്പ്. നല്ലപോലെ അങ്ങ് വറുത്തെടുക്കുക. നല്ലപോലെ അതങ്ങ് വറുത്ത് എടുക്കണം, വെള്ളം വറ്റിച്ച്. ചമ്മന്തി അരയ്ക്കുന്നതിനേക്കാൾ നല്ല ടേസ്റ്റാണ് ഇതിങ്ങനെ ഉണ്ടാക്കുമ്പോൾ. അപ്പത്തിന്റെയൊക്കെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ചൂട് ചോറിന്റെ കൂടെ നല്ല രുചിയാണ്. ഒരു പപ്പടവും കൂടെ ഉണ്ടെങ്കിൽ സൂപ്പറാണ്. ഒരു പപ്പടവും ഒരു മെഴുക്കുപുരട്ടിയും ഉണ്ടെങ്കിൽ ചോറിന്റെ കൂടെ നല്ല സൂപ്പറായി. പൊതിയൊക്കെ കെട്ടുമ്പോൾ കൊണ്ടുപോകാനൊക്കെ നല്ലതാണ്.